ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുംബൈയുടെ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ മുത്തശ്ശി അലീന രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കണ്ട് ഇരുന്നിടത്ത് തന്നെ കൈകൂപ്പി ദൈവത്തിനെ പ്രാർത്ഥിക്കുന്ന കാഴ്ച കണ്ട് മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ മുത്തശ്ശിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അലീന ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മനു മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരികയാണ്. മനു മുറിയിലേക്ക് വന്ന ഉടനെ തന്നെ ആ ഒരു മാറ്റം അവന് കണ്ട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും ആ മുറിയിൽ കടക്കാൻ പോലും മൂക്ക് പത്താതെ ആ റൂമിലേക്ക് കടക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവിടെ നല്ല സുഗന്ധം തന്നെയാണ്. അതുപോലെ മുത്തശ്ശിയും നല്ല വൃത്തിയിലൊക്കെ കിടക്കുന്ന കാണുമ്പോൾ അവൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അവൻ വന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മുത്തശ്ശൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന പെൺകുട്ടി എങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശി സൂപ്പറാണ് എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യുകയാണ്. അത് അലീന കേൾക്കുന്നുണ്ട്. അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ അലീനയോട് മനു പറയുകയാണ്, എന്തായാലും നീ വന്നതിലുള്ള കാര്യങ്ങൾ ഈ റൂമിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു കാര്യം ഉറപ്പായി, എന്റെ മുത്തശ്ശി പെട്ടെന്നൊന്നും ദൈവം വിളിക്കില്ല, അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നിങ്ങ് പറഞ്ഞിട്ട് മുത്തശ്ശി കാണാതെ അലീനയ്ക്ക് നമ്മുടെ മനു കൈ ഇങ്ങനെ ടാറ്റൊക്കെ കൊടുത്ത് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ മനുവിന്റെ അനിയൻ ഹരിയാണെങ്കിൽ വീണ്ടും അലീനയ്ക്ക് നേരെ വരിക. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇന്ന് രാത്രി മുത്തശ്ശി ഉറങ്ങിയതിന് ശേഷം ആ റൂമിന്റെ വാതിൽ നീ തുറന്നിടണം എനിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ അലീന ഒന്ന് പേടിക്കുന്ന ഭാഗമൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.